ഓക്കെ ഓക്കെ
തീരുമാനിക്കുമ്പോൾ അത് താങ്കൾ തന്നെ വിശദീകരിച്ചു. അതായത് LDFന് തന്നെ വേണ്ട, UDFന് താല്പര്യം അറിയിച്ചിട്ടുണ്ട്, UDFന്റെ ഭാഗമായി തന്നെയാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
BJPയിൽ താങ്കൾക്കും താല്പര്യമില്ല എന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ UDFനെ തെരഞ്ഞെടുക്കാം എന്ന് തീരുമാനിച്ചത്?
ഓക്കെ, അതെ. അയ്യോ, അത് തീരുമാനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരുപാട് അഴിമതി ആരോപണങ്ങൾ അവർ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളും UDFുമാണ് ഈ ഒരുപാട് ധാരാളം അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. അത് പലതും അന്വേഷിച്ചപ്പോൾ അതിനകത്ത് ഒരുപാട് സാങ്കത്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനത് ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളത് ഒരു കാര്യം അത് കണ്ട് മടുത്തു ഞാൻ. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് മാറാമെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ എനിക്ക് ഈ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാൻ ഒക്കുന്നില്ല. കാരണം ഇപ്പോൾ ഇതിനകത്ത് കണ്ടിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് നേതാക്കൾ, ഇപ്പോൾ സ്വരാജ്, രാജീവ് എന്നൊക്കെ പറയുന്ന ആളുകളെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളുകളാണ്.
അപ്പോൾ അഴിമതി ഇല്ലാത്ത ഒരു സംവിധാനം എന്ന നിലയ്ക്ക് UDFനെ താങ്കൾ കണ്ടെത്തി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ ഏതേ കേട്ടില്ല,
അഴിമതി ഇല്ലാത്ത ഒരു സംവിധാനം എന്ന നിലയ്ക്ക് UDFനെ കണ്ടെത്തി എന്നാണോ മനസ്സിലാക്കേണ്ടത് ജസ്റ്റിസ് കമാൽ പാഷ?
ഞാൻ കേട്ടില്ല ഹർഷൻ.
കാരണം ഈ കഴിഞ്ഞ അല്ല താങ്കൾ ഇന്ന് പറഞ്ഞു,
അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവർക്ക് അഴിമതി ഇല്ലായിരുന്നൊന്നും ഞാൻ പറയത്തില്ല,
ഇന്ന് താങ്കൾ പറഞ്ഞു ഈ ഭരണതലത്തിൽ അഴിമതി ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനാവാത്ത മുഖ്യമന്ത്രി അവിടെ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് താങ്കൾ പറഞ്ഞു. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മുന്നണിയിലേക്കാണ് താങ്കൾ പോകാൻ തയ്യാറെടുക്കുന്നത്.
അത് ശരിയാണ്.
അന്നത്തെ ഇവിടെ ഒരു ഈ പാലാരിവട്ടം പാലം പണി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന വ്യക്തി ആ മുന്നണിയിൽ ഉൾപ്പെട്ടയാളാണ്. അദ്ദേഹത്തിന്റെ പഴയ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് താങ്കൾ താല്പര്യപ്പെടുന്നത്. ഇതെല്ലാം കോൺട്രഡിക്ടറിയാണ്
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ ഹർഷൻ, ഇതിപ്പോ ഞാൻ ഇതിപ്പോ മുഴുവൻ ആളുകളെയും എല്ലാവരെയും തല്ലിക്കൊന്നതിന് ശേഷം എനിക്ക് മത്സരിക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ഞാൻ എൻ്റെ ഒരു ശ്രമമാണ്, ഒരു എളിയ ശ്രമമാണ്, ഇതിലെന്തെങ്കിലും നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രമമാണ്. അത് ഒരു തവണയൊന്ന് ശ്രമിച്ചു നോക്കും. അതാണ് ആ ശ്രമത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
തീർച്ചയായും. പക്ഷേ ഇന്നിപ്പോ താങ്കൾ പറഞ്ഞു താങ്കൾക്ക് ഒരിക്കലും BJPയുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന്.
അതുകൊണ്ട് അഴിമതി ആരും അഴിമതി കാണിച്ചിട്ടില്ലാത്ത ഒരു പാർട്ടി എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും താങ്കൾക്ക് BJPയുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്?
ആരുമായിട്ടാ?
BJPയുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന്.
അതുകൊണ്ടാണ് എനിക്ക് അവരുടെ തത്വങ്ങളുമായിട്ട് യോജിച്ചു പോകാൻ പറ്റത്തില്ല.
ഒരിക്കൽ ഈ RSS എന്ന സംവിധാനം ഏറ്റവും ദേശസ്നേഹമുള്ളവരാണ് എന്നും അവർ വയലൻസ് അവർ ഒട്ടും ആഗ്രഹിക്കാത്തവരാണ് എന്നും അവരുടെ കാര്യാലയത്തിൽ തന്നെ പോയി അവരെ പ്രശംസിച്ചയാളാണ് താങ്കൾ.
ആ, അതിനെന്താ സംശയം? അവര് ഞാൻ പറഞ്ഞ എന്താണ്, അവർക്ക് ദേശസ്നേഹമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. RSSനെ സംബന്ധിച്ചിടത്തോളം നല്ല ഡിസിപ്ലിൻ ഉള്ള ഒരു സംഘടനയാണെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അവരുടെ ഡിസിപ്ലിൻ ഉണ്ട്, അതിനെന്താണ്? RSS അല്ലല്ലോ ഇവിടെ BJPയുടെ കാര്യമല്ലേ പറയുന്നത്, ഇപ്പൊ ഭരിക്കുന്ന സംവിധാനത്തിന്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, കമാൽ പാഷ UDFിനോട് വരുന്നുവെങ്കിൽ, UDFിനുമായി സഹകരിക്കുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ മുൻ ന്യായാധിപന് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചത് അദ്ദേഹത്തിന് കുറേ സമയം കൂടി കിട്ടണമായിരുന്നു. അദ്ദേഹത്തോട് എനിക്ക് ഒന്നും ചോദിക്കാൻ ഉണ്ടായിരുന്നില്ല. അവതാരകൻ ചോദിച്ചാൽ മാത്രം മതിയായിരുന്നു. അദ്ദേഹം സ്വയം അനാവരണം ചെയ്യപ്പെടുമായിരുന്നു. അതായിരുന്നു വേണ്ടിയിരുന്നത് ഞാൻ കരുതുന്നു. നിങ്ങൾ ഒരു കാര്യം നോക്കൂ, ഞാൻ ഈ ചർച്ചയിലേക്ക് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു പഴയ വീഡിയോ. അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ഒരു ചാനലിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ താല്പര്യമുണ്ടോ? അതിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, പുച്ഛത്തോടെ പരിഹാസത്തോടെ ഒരു ചിരി ചിരിച്ചിട്ട്, രാഷ്ട്രീയക്കാരുടെ കുപ്പായം എനിക്ക് ചേരില്ല, എനിക്കത് ഫിറ്റാവില്ല. അതാണ് വർത്താനം, അതാണ് ഡയലോഗ്. ആ ആളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കളമശ്ശേരിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന്. ഞാനിത് ചൂണ്ടിക്കാണിച്ചത് അദ്ദേഹത്തിന്റെ നിലപാടുകളിലെയും അഭിപ്രായങ്ങളിലെയും ആർജവം, സത്യസന്ധത, ദൃഢത, ഇത് ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. പിന്നെ അദ്ദേഹം ഇപ്പൊ UDF-ലേക്ക് ചേരുന്നു എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് നേതാവ് സ്വാഗതം ചെയ്തു. എനിക്ക് അത്ഭുതമുണ്ട്. RSSന്റെ ആസ്ഥാനത്ത് ചെന്ന് അവർക്ക് തുല്യം ചാർത്തി കൊടുത്ത മഹാൻ ഈ ചർച്ചയിലിരുന്നും RSSനെ ഒരു ചെറു വാക്കുകൊണ്ട് പോലും വിമർശിക്കാതെ അവരെ പുകഴ്ത്തുന്ന ഒരാൾ, നല്ല മുതലിനെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങൾ കൊണ്ടു നടക്കണം. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അഴിമതിക്കെതിരായ വികാരമാണ് പോലും. എന്നിട്ട് എവിടെയാ മത്സരിക്കുന്നത്? കളമശ്ശേരിയിൽ മത്സരിക്കണം. ആരുടെ സ്ഥാനാർത്ഥി? UDFന്റെ. നിലവിലെ കളമശ്ശേരിയിലെ UDFന്റെ സ്ഥാനാർത്ഥിക്ക് എന്ത് പറ്റി? ആ സ്ഥാനാർത്ഥി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് ജയിലിൽ പോയി അല്ലേ? മറ്റൊരു MLA സ്ഥാനാർത്ഥിയല്ല, MLA കളമശ്ശേരിയിലെ മറ്റൊരു MLA ഇപ്പൊ ജയിലിൽ കിടക്കുന്നു മഞ്ചേശ്വരത്ത്, UDF അല്ലേ? വേറൊരു MLA പകുതി വഴിയിൽ ജയിലിലേക്ക് എത്തി, UDF അല്ലേ? ആ UDF-ലേക്കാണ് അദ്ദേഹം പോകുന്നത്. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ ജനങ്ങൾ വിലയിരുത്തട്ടെ. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. പാലത്തിന്റെ പണി കഴിഞ്ഞു, തുറന്നു കൊടുത്തില്ല, അപ്പൊ ധാർമ്മിക രോഷം അദ്ദേഹത്തിന് തോന്നിപ്പോയിന്ന. പാലത്തിന്റെ പണി കഴിഞ്ഞു എന്ന് അദ്ദേഹത്തോട് ആരാ പറഞ്ഞത്? അദ്ദേഹം ആരോടോ ചോദിച്ചു പോലും. ഒരു ന്യായാധിപനല്ലേ ഇദ്ദേഹം? നിയമാനുസൃതം ചെയ്യാലോ, RTI പ്രകാരം ഒരു അപേക്ഷ കൊടുക്കാലോ, സാങ്കേതിക വശങ്ങൾ ഉൾപ്പെടെ പാലത്തിന്റെ പണി കഴിഞ്ഞോ മനസ്സിലാക്കാലോ. മനസ്സിലാക്കുകയല്ലേ ഇദ്ദേഹത്തെ പോലെ ദീർഘകാലം ന്യായാധിപനായിരുന്ന ഒരാൾ ചെയ്യേണ്ടിയിരുന്നത്? പകരം അദ്ദേഹം ആരോടോ ചോദിച്ചു അത്രേ. എന്ന് അപ്പോൾ അദ്ദേഹത്തിന് ധാർമ്മികമായ രോഷം തോന്നി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അവര് കേറിപ്പോയി അത്രയല്ലേ ഉള്ളൂ. അദ്ദേഹം മുൻപ് ഒരു വാർത്താ സമ്മേളനത്തിലോട്ട് പറയുന്നത് ഞാൻ കേട്ടു, ട്രസ്പാസിന് കേസെടുക്കാൻ പറ്റില്ല, കാരണം ഇത് സർക്കാരിൻ്റെ എന്ന് പറഞ്ഞാൽ പൊതുമുതലാണ്, ജനങ്ങളുടെ സ്വത്തല്ലേ. അവിടെ കയറി ഞാൻ ചോദിക്കട്ടെ, കോടതി സ്വകാര്യ സ്വത്താണോ? കോടതി പൊതുവല്ലേ? സർക്കാരല്ലേ അതല്ല സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നത്? റോഡിലൂടെ പോകുന്ന ഒരുത്തൻ ഓടി കോടതിക്കകത്ത് കയറിയിട്ട് ഇത് പൊതു സ്വത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? കോടതി മുറിയിൽ ചിരിക്കുന്നവനെ വൈകുന്നേരം വരെ തടവ് ശിക്ഷ വിധിക്കുന്ന മാന്യന്മാരായി ഇവര്. എന്നിട്ടാണ് ഈ മാതിരി ന്യായങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. എനിക്ക് അത്ഭുതം തോന്നുന്നു അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം അറസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ന്യായാധിപൻ തന്നെ ആയിരുന്നു, അല്ല വേണ്ട, അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല.
ഒരാളെ ഇന്ത്യ രാജ്യത്ത് അറസ്റ്റ് ചെയ്യണമെങ്കിലേ അതിനൊക്കെ വ്യക്തമായ മാനദണ്ഡമുണ്ട്. DK Basu versus state of West Bengal എന്നൊരു കേസുണ്ട്. ആ കേസിലെ വിധിന്യായങ്ങളിൽ 9 മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് പ്രകാരം അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. അത് പ്രകാരമാണ് എല്ലാ അറസ്റ്റും നടന്നിട്ടുള്ളത്. ഇതൊക്കെ ഇദ്ദേഹത്തോട് പറയേണ്ടി വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. അദ്ദേഹം ഭാരപരിശോധനയെ പരിഹസിച്ചു. അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത്ര, അദ്ദേഹത്തിന് പലതും തോന്നുമെന്നേ.
ശ്രീജിത്തിനെ കൊന്നതും ആ നിയമപ്രകാരമാണോ?
പാലപരിശോധന നടത്തണം, ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ചെയ്യട്ടെ. പാലത്തിന്മേൽ ഭാരപരിശോധന നടത്തണോ എന്ന് പറയാൻ അദ്ദേഹം ആര്? ഞാനാര്? ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരാര്? അത് പറയേണ്ടത് വിദഗ്ധന്മാരല്ലേ?
റൈറ്റ്, തീർച്ചയായും
ആ വിദഗ്ധന്മാരുടെ അഭിപ്രായമല്ലേ? ഇദ്ദേഹമാണോ പാലം നിർമ്മിക്കുന്ന ആള്?
അല്ല, പാലാരിവട്ടം പാലത്തിന് ഭാരപരിശോധന വേണ്ട, വൈറ്റില പാലത്തിന് നടത്താം.
ഇദ്ദേഹമാണോ ഇത് പറയേണ്ട ആള്? ആ അത് അത് വേണ്ടെന്ന് പറഞ്ഞത് മദ്രാസ് IIT ആണ്. അത് പറയാം.
എന്തൊരു ഇരട്ടത്താപ്പാണിത്,
അല്ല അല്ല, അദ്ദേഹത്തോട് നിർത്താമോ? ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ.
തീർച്ചയായും പറഞ്ഞ്
ആ
എന്തൊരു
അവസാനിപ്പിച്ചോളൂ. നമുക്ക്
അല്ല,
ഇരട്ടത്താപ്പാണ്.
സമയപരിമിതി, നമുക്ക് വൈൻഡപ്പ് ചെയ്യണം,
ഒരു വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും.
ഈ
വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിപ്പിക്കാൻ പറ്റും.
കൊഞ്ഞാണന്മാർ പണിതാണെന്ന് പറഞ്ഞില്ലേ,
അവസാനിപ്പിക്കുകയാണ്, അവസാനിപ്പിക്കുകയാണ്,
പറയട്ടെ പറയട്ടെ, അസഹിഷ്ണുത വേണ്ട, അസഹിഷ്ണുത വേണ്ട.
20 അടി ഉയരത്തിലുള്ള ഒരു വണ്ടിക്ക് പോകാൻ പറ്റില്ല സ്വരാജ് അതിന്റെ അടിയിലൂടെ.
അല്ല, ഇല്ലല്ല, അദ്ദേഹം പറയട്ടെ.
അവസാനിപ്പിക്കുകയാണ്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഹൈവേയുടെ നിയമം 20 അടിയാണ്.
നോ നോ നോ, ഒരു വാചകം എനിക്ക് പറയണം.
തീർച്ചയായും സ്വരാജ്
ഞാൻ ഇപ്പൊ മിണ്ടില്ല.
3 മീറ്റർ,
പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
അയാളെ നിർത്തട്ടെ, അയാളെ നിർത്തട്ടെ.
3 മീറ്റർ അകലം ഒരു വണ്ടിക്ക് അല്ലെ പോകാൻ 6 മീറ്റർ അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. 20 അടി പൊക്കമുള്ള ഒരു വണ്ടിക്ക് വൈറ്റിലെ മേൽപ്പാലത്തിന്റെ മുകളിലൂടെ പോകാൻ പറ്റില്ല. ഒരു തർക്കവും വേണ്ട അതിനകത്ത്.
ശ്രീ അജയ് തറയിൽ, താങ്കൾ ആ വീഡിയോയിൽ കണ്ട വാദമാണ് ഉന്നയിക്കുന്നത്. അങ്ങനെയല്ല. അതായത് ഇന്ത്യയിൽ പോകാൻ അനുമതിയുള്ള ഏറ്റവും ഉയർന്ന വാഹനത്തിന് പോകാൻ കഴിയുന്ന മട്ടിൽ തന്നെയാണ് ആ പാലം പണിതിരിക്കുന്നത്. സ്വരാജ് അവസാനിപ്പിച്ചോളൂ, വളരെ പെട്ടെന്ന് നമുക്ക്
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം.
അല്ല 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 അല്ല,
അല്ല, ദയവ് ചെയ്ത് അദ്ദേഹം ഒരു മര്യാദ കാണിക്കൂ പ്ലീസ്.
അവസാനിപ്പിച്ചോളൂ, വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചോളൂ, നമുക്ക് സമയമില്ല.
ഇന്ത്യയിലെ റോഡുകളിൽ ഓടുന്ന വാഹനങ്ങളുടെ പരമാവധി അനുവദനീയ ഉയരം 4.75 മീറ്റർ, വൈറ്റില മേൽപ്പാലം 5.5 മീറ്റർ എന്താണ് ഈ കാണിക്കുന്നത്?
ഹൈവേ നിയമപ്രകാരം, ഹൈവേ
നിങ്ങൾ ഈ ചർച്ചയ്ക്ക് എന്നെ വിളിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ മര്യാദ കാണിക്കണം, എന്നെ പൂർത്തീകരിക്കാൻ അനുവദിക്കണം.
ഇല്ലില്ല ഇല്ലില്ല, ശ്രീ അജയ് തറയിൽ നമുക്ക് അവസാനിപ്പിക്കണം.
നിയമപ്രകാരം 20 അടി ഹൈവേ മുകളിൽ മാത്രമേ ഇലക്ട്രിക് ലൈൻ പോലും പാടുള്ളൂ.
സ്വരാജ് നമുക്ക് അവസാനിപ്പിച്ചോളൂ, നമുക്ക്
20 അടിക്ക് മുകളിൽ ഇലക്ട്രിക് ലൈൻ മാത്രമേ പാടുള്ളൂ.
അല്ല,
അതുകൊണ്ട് അല്ലെങ്കിൽ ഇത് നീണ്ടുപോകും.
അത്ര ഇല്ലത്.
അദ്ദേഹം മിണ്ടായിരിക്കാൻ പറ, നിങ്ങളല്ലേ നോക്കേണ്ടത്.
ശ്രീ അജയ് തറയിൽ അവസാനിപ്പിച്ചോളൂ.
അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ആക്കണ്ടേ?
ആ പറഞ്ഞോളൂ.
അല്ല, ഞാനൊരു കാര്യം പറയാം, 24 ന്യൂസിനോട് പറയാം. ഞാൻ മറ്റൊരാൾ ചർച്ച ചെയ്യുമ്പോൾ കയറി ഇടപെടുന്ന ഒരാളല്ല. നിങ്ങളൊരു ചർച്ചയിൽ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അനുവദിക്കുന്ന സമയത്ത് എന്നെ സംസാരിക്കാൻ അനുവദിക്കണം.
ഇല്ലില്ല, ഇപ്പൊ അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാദം താങ്കൾ അവസാനിപ്പിച്ചോളൂ വളരെ പെട്ടെന്ന്.
അത് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഞാനിപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാനിവിടെ പറഞ്ഞത് വിതണ്ഡവാദം പറഞ്ഞുകൊണ്ടാ. ഇന്ത്യയിലെ റോഡുകളിൽ ഓടുന്ന വാഹനത്തിന് അനുവദനീയമായ പരമാവധി ഉയരം 4.75 മീറ്റർ, വൈറ്റില മേൽപ്പാലത്തിന്റെ ഉയരം 5.5 മീറ്റർ. അത് പറയാനല്ല ഉദ്ദേശിച്ചത്. ഇവിടെ ഭാരപരിശോധന പാലാരിവട്ടത്ത് വേണ്ട, ബാക്കിയുള്ളിടത്ത് വേണമെന്ന് പറഞ്ഞു. മദ്രാസ് IIT റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാലം പൊളിച്ചു പണിയണമെന്ന് പറഞ്ഞപ്പോ അതിനെ എതിർക്കാൻ കോൺട്രാക്ടർമാരാണ് ഭാരപരിശോധന വേണമെന്ന് പറഞ്ഞത്. സുപ്രീം കോടതിയാണത് വേണ്ടെന്ന് പറഞ്ഞത്. ഇത് അതേ മദ്രാസ് IITയിലെ വിദഗ്ധന്മാർ ഉൾപ്പെടുന്നവരാണ് ഈ പുതിയ പാലം പാലാരിവട്ടമല്ല എന്നുറപ്പാക്കാൻ ഭാരപരിശോധന വേണമെന്ന് പറഞ്ഞത്.
റൈറ്റ്, സ്വരാജ്, വ്യക്തമാണ് താങ്കളുടെ നിലപാട്. എന്തായാലും നമുക്ക് സമയം.